ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും Metrostar Plusലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ BiggBoss വീട്ടിൽ ഇപ്പോൾ രണ്ടാഴ്ച പൂർത്തിയാക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. നാളെയാണ് lalettan വരാൻ വേണ്ടിയിട്ട് പോകുന്നത്. നാളെ lalettan വരുമ്പോൾ ഇതുവരെയുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണും. മാത്രമല്ല ഇതുവരെ തെറ്റ് ചെയ്തവർക്ക് എല്ലാവർക്കും ഒരു എട്ടിൻ്റെ പണി തന്നെ കൊടുക്കുകയും ചെയ്യും, അത് ഉറപ്പാണ്. എങ്കിലും നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളാണല്ലോ ഓരോ ദിവസവും നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇന്ന് ഇപ്പോൾ ഏഷ്യാനെറ്റിൽ വന്ന ഒരു പ്രൊമോയാണ് എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുന്ന ഒരു സംഭവം. ജയിൽ ടാസ്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ജയിൽ ടാസ്ക്കിനിടയിൽ രേണുവിന് പരിക്ക് പറ്റുകയാണ്. അച്ചാർ ടാസ്ക് എന്നാണ് ആ ഒരു ജയിൽ ടാസ്കിന് BiggBoss കൊടുത്ത പേര്. നെവിനും പിന്നെ രേണുവും ശാരികയൊക്കെ ജയിലിൻ്റെ ആ ഒരു ഡ്രസ്സ് ഇട്ടിട്ട് നിൽക്കുന്നുണ്ട്. നെവിനും രേണുവുമാണ് ജയിലിനുള്ളിൽ കയറുന്നത്. ബാക്കി മത്സരാർത്ഥികളെല്ലാം പുറത്തുണ്ട്. ശാരികയൊക്കെ പുറത്ത് നിൽക്കുവാണ്. ശാരിക രേണുവിനെ പ്രോത്സാഹിപ്പിക്കുകയാണ്. അപ്പോൾ ഈ ജയിൽ ടാസ്കിൽ ഒരു രണ്ട് ഭരണി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നെല്ലിക്കയും നാരങ്ങയൊക്കെ ഒക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു ജയിലിനുള്ളിൽ വെച്ചിട്ട് നെവിനും പിന്നെ നമ്മൾ രേണുവാണ് മത്സരിക്കുന്നത്. ഈ ഒരു നെല്ലിക്ക, ഈ ഒരു നാരങ്ങ എടുത്തിങ്ങനെ എടുത്ത് എറിയണം. പതുക്കെ പതുക്കെ എടുത്ത് എറിയുമ്പോൾ ആ ഒരു ഭരണിക്കകത്ത് വീഴും. മാക്സിമം ആ ഭരണിക്കകത്ത് നമ്മൾ ഈ നെല്ലിക്ക ഇടുക എന്നതാണ് ടാസ്ക്. അങ്ങനെ ഇട്ടതിന് ശേഷം നമ്മൾ ഓടി വന്ന് അവിടെ ഇരിക്കുന്ന ആ ഒരു സ്റ്റാൻഡ് വെച്ചിട്ടുണ്ട്, രണ്ട് സ്റ്റാൻഡ് വെച്ചിട്ടുണ്ട്. അവിടെ ഉപ്പും മുളക് പൊടിയും ഉണ്ട്. അപ്പോൾ അത് വന്ന് പെട്ടെന്ന് വന്ന് എടുക്കുക, അച്ചാറ് ഉണ്ടാക്കുക, അതാണ് ഇവർക്ക് കൊടുത്ത ടാസ്ക്. അപ്പോൾ മാക്സിമം നെവിനും രേണുവും പരിശ്രമിക്കുന്നുണ്ട്. nevin എറിയുന്ന നാരങ്ങയെല്ലാം മാക്സിമം പുറത്താണ് പോകുന്നത്. പക്ഷേ രേണു ആദ്യമൊക്കെ എറിഞ്ഞ നാരങ്ങയൊക്കെ പുറത്ത് വീണുവെങ്കിലും പിന്നെ ഒരു നേക്ക് കിട്ടിയപ്പോൾ അത് കറക്റ്റ് ഭരണിയിൽ വീഴുകയും ചെയ്തു. ശാരികയൊക്കെ നല്ല പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. ഷാനവാസാണ് ഇവരെ ആദ്യം അകത്താക്കി പൂട്ടിയത്. അത് കഴിഞ്ഞ് ഷാനവാസ് തുറന്നു വിട്ടു. നെവിനും രേണുവും ആ ഒരു ബൗളിനകത്തേക്ക് ഓടി വരികയാണ്. nevin ഓടി വരുന്നുണ്ട്, രേണുവും ഓടി വരുന്ന ആ സമയത്ത് രേണു തട്ടി തെറിച്ചു പോയി വീഴുകയാണ് ചെയ്തത്. അങ്ങനെ വീഴുകയും ഷാനവാസും എല്ലാവരും കൂടി ഓടി രേണുവിൻ്റെ അടുത്ത് എത്തുകയും ചെയ്യുന്നുണ്ട്. ഇത് വെച്ചിട്ടാണ് ഇന്നത്തെ ആ ഒരു പ്രൊമോ അവസാനിക്കുന്നത്. പക്ഷെ ആ പ്രൊമോയിൽ രേണുവിന് പരിക്ക് പറ്റിയോ, പരിക്ക് എന്ന് പറഞ്ഞിട്ടാണ് പ്രൊമോയിൽ ഹെഡിങ് കൊടുത്തിരിക്കുന്നത്. എന്നാൽ എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക? ഉറപ്പായിട്ടും രേണുവിന് ചെറിയ ചെറിയ പരിക്കുകൾ, കൈയും ചെറുതായിട്ട് ഇടിക്കുകയും അങ്ങനെ ചെറിയ ചെറിയ പരിക്കുകളാണ് പറ്റിയിട്ടുണ്ടാവുക. സ്വാഭാവികമായിട്ടും രേണു BiggBoss ഹൗസിനുള്ളിൽ കയറിയതിന് ശേഷം നല്ല രീതിയിൽ പ്രകടനം കാഴ്ചവെച്ചിട്ടില്ല എന്നൊരു അഭിപ്രായം പുറത്തുണ്ട്. ഇപ്പോൾ ഉള്ളിലുള്ള പ്രേക്ഷകർക്കാണെങ്കിലും, ഉള്ളിലുള്ള പ്രേക്ഷകരല്ല, നമ്മുടെ ഉള്ളിലുള്ള മത്സരാർത്ഥികൾക്കാണെങ്കിലും പുറത്തുള്ള പ്രേക്ഷകർക്കാണെങ്കിലും അങ്ങനൊരു അഭിപ്രായം ഉണ്ട്.
അപ്പോൾ നമ്മൾ ഈ ഒരു ലൈവിലാണെന്നുണ്ടെങ്കിൽ നിരന്തരം ഇങ്ങനെ രേണുവിൻ്റെ സംസാരമൊക്കെ വരുമ്പോൾ പറയുന്നുണ്ട്, രേണു ഇവിടെ ഇത് ഒരിക്കലും യോജിക്കുന്ന ആളല്ല, രേണുവിനെ പുറത്താക്കണം, രേണു ഇവിടെ നിൽക്കാൻ പാടില്ല, രേണു പുറത്തു പോകണം എന്ന് പറഞ്ഞ് സംസാരിക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് പേര് രേണുവിനെ പുറത്താക്കണം എന്നൊക്കെ പറയുകയും പിന്നെ കഴിഞ്ഞ ആഴ്ച biggboss announcement ചെയ്ത മിഡ് വീക്ക് eviction ഇൽ രേണുവിൻ്റെ പേരും ആ ഒരു 6 പേരിലെ ലിസ്റ്റിലുണ്ടായിരുന്നു. ആദ്യത്തെ ഗെയിമൊക്കെ രേണുവിന് വേണ്ടിയിട്ട് ബാക്കി ഉള്ള മത്സരാർത്ഥികൾ കളിക്കുകയും അവസാനത്തെ ടാസ്ക്കാണ് ആ ഒരു ലിസ്റ്റിലുള്ളവർ കളിക്കേണ്ടിയും വന്നത്. ആ ടാസ്കിൽ അത്യാവശ്യം രേണു നല്ലതുപോലെ തന്നെ പ്രകടനം കാഴ്ചവെച്ചു. പിന്നെ രേണുവിന് അത്യാവശ്യം മാർക്കുള്ളത് കൊണ്ട്, പോയിന്റ് ഉള്ളത് കൊണ്ട് രേണു ഔട്ടായില്ല. പകരം മിഡ് വീക്ക് eviction ഇൽ നിന്ന് പുറത്തു പോയത് ശാരിക കെ ബിയും പിന്നെ നമ്മുടെ ഒനിയിൽ ചേട്ടനുമായിരുന്നു പുറത്തു പോയത്. അതിനുശേഷം രേണു ചെറിയ എല്ലാവരോടും ഇങ്ങനെ പോയി വഴക്കുണ്ടാക്കാനോ ഒന്നിനും തന്നെ രേണു നിൽക്കാറില്ല. എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ മാത്രം വഴക്കുണ്ടാക്കും. അതും അത്ര പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാതെ ഒരിടത്ത് ഒതുങ്ങിയിരിക്കുന്നത് തന്നെയാണ് എല്ലാവരും ചൂണ്ടിക്കാട്ടുന്നത്. എങ്കിലും ഇപ്പോൾ നമ്മൾ ഓരോ ദിവസം കഴിയും തോറും മത്സരങ്ങളും കുറച്ചുകൂടി കഠിനമായി കൊണ്ടിരിക്കുകയാണ്. ഇതിൽ ചിലർക്ക് ചില അഭിപ്രായങ്ങളെന്ന് പറയുമ്പോൾ കഴിഞ്ഞ സീസണുകൾ വരെ നല്ല പോലെ ഗെയിംസ് ഉണ്ടായിരുന്നു. പക്ഷേ ഈ സീസണിൽ ഗെയിമുകൾ കുറവാണോ എന്നാണ് ചില പ്രേക്ഷകരുടെ അഭിപ്രായം. അതിൻ്റെ കൂടെ lalettan വരുമ്പോൾ ഇതെല്ലാം മാറ്റണം, പിന്നെ തെറ്റ് ചെയ്തവർക്കെല്ലാം ശിക്ഷ കൊടുക്കണം, ജിസേലിനും ശിക്ഷ കൊടുക്കണം, അങ്ങനെയും ചിലർ കമൻറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മുടെ lalettan വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കളി തന്നെ മാറും എന്ന് പറയുന്നവരുമുണ്ട്. എങ്കിലും വരുന്ന എപ്പിസോഡുകളിൽ എന്തായാലും നോമിനേഷൻ ഈ ഒരു ജയിൽ ടാസ്കിൽ ഇനി ആരൊക്കെയായിരിക്കും വിജയിക്കാൻ പോവുക, ആരായിരിക്കും ശിക്ഷ അനുഭവിക്കാൻ പോകുന്നത്, പിന്നെ നാളെ ഇനി lalettan വരുമ്പോൾ ആരെയൊക്കെ പൊളിച്ചടുക്കും എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.